അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സേഫ് സേഫ് യാ സേഫ്, എന്തൊരു ഉറക്കാത്, സമയം കണ്ടില്ലേ? എന്താ തഹജ്ജുദ് ഒന്നും വേണ്ടേ? സേഫ്. zaithoon ബീവി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കുലുക്കി വിളിക്കുന്നു. ഏയ് എന്താണിത്? എന്തെന്നറിയില്ല, zaithoon ബീവിക്ക് ഉറക്കമില്ലായിരുന്നു. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് നിസ്കാരം കഴിഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കുലുക്കി വിളിക്കുകയാണ്. എന്താടി? സേഫ് എനിക്ക് ഇന്നത് ദിവസം എന്നറിയോ? എന്താ? അതെ മറന്നുല്ലേ, ഇന്ന് എൻ്റെ സേഫിൻ്റെ രണ്ടാം ഭാര്യ വരുന്ന ദിവസല്ലേ, മറന്നോ? ഫർസാന വരുന്ന ദിവസല്ലേന്ന്. ഓ, നീ ഒന്ന് പോടി പെണ്ണെ, എന്താണ് നീ ഇങ്ങനെ? അതെ സേഫ്, ഇന്ന് കുറച്ച് നേരത്തെ എണീക്കണമെന്ന് അറിയണല്ലേ? സമയമായില്ലല്ലോ, മൂന്ന് മണിയല്ലേ ആയിട്ടുള്ളൂ, നാല് മണിക്ക് എണീറ്റാ പോരെ, ബാങ്ക് കൊടുക്കാനൊന്നും ആയിട്ടില്ലല്ലോ. യാ സേഫ്, എനിക്ക് ഉറക്കം വരുന്നില്ല. പിന്നെ റൂമൊക്കെ ഒന്ന് സെറ്റാക്കണം, കാര്യങ്ങളൊക്കെ ഒന്ന്. എന്താ അവള് വരില്ലേ? എന്താ ഇങ്ങനെ? ശരിക്കും ഫർസാനെ വരുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത് ഉള്ളത് നമ്മുടെ zaithoon ബീവിക്കാണ്. സൈഫ് അറബി എഴുന്നേറ്റിരുന്നു. ഉഫ്, ഈ പെണ്ണൊന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല. യാ സൈഫ്, ഇന്ന് വേഗം ഒന്ന് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് ഇപ്പൊ ബാങ്ക് കൊടുക്കും, പള്ളിയിലൊക്കെ പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ട് റൂമൊക്കെ ഒന്ന് ഒരുക്കണം, പിന്നെ എയർപോർട്ടിലേക്ക് പോകണം, എന്തൊക്കെയുണ്ട് തിരക്കുകളുണ്ട്. സേഫ് എപ്പോഴിറങ്ങുമെന്ന് പറയാൻ പറ്റുമോ? ഓ അതൊക്കെ എനിക്കറിയാം. വല്ലാത്തൊരു എന്താ പെണ്ണെ, നിങ്ങൾ പലപ്പോഴും മറന്നു പോകുന്നു നിങ്ങളുടെ ഭാര്യയാണ് വരുന്നതെന്നുള്ള കാര്യം. ഒരു പക്ഷേ ഞാൻ നാട്ടിൽ പോയി വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കും അവസ്ഥ? ഏ ആ ഒന്ന് പറഞ്ഞേ. അപ്പോഴേക്കും അതാ കുഞ്ഞ് കരയുന്നു. പെണ്ണ് കൊച്ചിനെടുക്ക്. ഓ ഇന്നും ഉമ്മച്ചി വരികയാണല്ലേ പൊന്നു മോനെ. ഉം. അവൾ അപ്പോൾ തന്നെ തൻ്റെ നെഞ്ചോട് ചേർത്ത് അവനെ ഒന്നിങ്ങനെ തട്ടിക്കൊടുത്തപ്പോഴേക്കും അവൻ ഉറങ്ങി. ഇതേ കണ്ടില്ലേ, അവന് വരെ ഉറങ്ങി. നീ എന്താ പെണ്ണെ എന്നിങ്ങനെ? അവൾ വരുമെന്ന് വെച്ചാൽ വന്നോട്ടെ, അതിനിപ്പോൾ എന്താ, അതിനിപ്പോൾ ഞാൻ ഇനി എന്ത് വേണം? സേഫ് നിങ്ങളുടെ ഭാര്യയാണ്, അത് മറക്കരുത്. പിന്നെ ഇന്ന് മുതൽ ഈ റൂമിലേക്ക് പ്രവേശനമില്ല കേട്ടോ. ഒരു നിമിഷം സൈഫ് അറബി ഞെട്ടിപ്പോയി. അല്ലാ, എന്താ? ഒന്നും വേണ്ട, ഇന്ന് മുതൽ പ്രവേശനമില്ലാന്ന്. ഇന്ന് മുതൽ അവിടെയാണ്, ഇനി ഒരു മാസത്തിന് ഇങ്ങോട്ട് കിടക്കണ്ട.
നീ എന്തൊക്കെ പെണ്ണെ പറയുന്നത്?
അതേന്നേ, അത് തന്നെ, അത് നിങ്ങളുടെ ഭാര്യയാണ്, അത് നിങ്ങൾ മറക്കരുത്. അവളോടുള്ള കടമകൾ നിങ്ങൾ പൂർത്തിയാക്കുന്നില്ല. പിന്നെ പടച്ചോൻ്റെ അടുത്ത് നിന്ന് ചോദ്യം വരട്ടോ, രണ്ട് ഭാര്യ ഉണ്ടെങ്കിൽ രണ്ടുപേരും ഒരുപോലെ നോക്കണം എന്നാണ്. ഇതിപ്പോൾ സ്നേഹവും കെയറിങ്ങും എല്ലാം എൻ്റെ അടുത്ത്, കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കിടക്കും, അല്ലാതെ ആ റൂമിൽ വന്ന് പോയി കിടക്കുക കളിപ്പിക്കുക അങ്ങനെയൊന്നുമില്ല. ഇനി ഞാനതിന് സമ്മതിക്കില്ല.
സത്യം പറഞ്ഞാൽ zaithoon ബീവിയുടെ ആ ഒരു പിടിവാശിയിൽ സൈഫ് അറബി ശരിക്കും പെട്ടുപോകുകയായിരുന്നു. റബ്ബേ, പെട്ടെന്ന് നിക്കാഹ് കർമ്മങ്ങളിലേക്ക് കടക്കാഞ്ഞാൽ പല തെറ്റുകളും സംഭവിച്ചു പോകും. ഞാനൊരു മനുഷ്യനല്ലേ. അതെ, അവൾ അത്രക്കും അങ്ങനത്തെ സൗന്ദര്യമായ രീതിയിൽ അവൾ എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ഞാനും ചെയ്തു പോകും. ഞാനൊരു സാധാരണ പച്ചയായ മനുഷ്യൻ തന്നെയാണ്, തെറ്റുകൾ സംഭവിക്കും. അതിനു മുമ്പായിട്ട് പെട്ടെന്ന് എൻ്റെ ഒരു കാര്യപ്പെട്ട ആരെങ്കിലുമൊക്കെ വിളിച്ച് ചെയ്യണം എന്തെങ്കിലുമൊക്കെ. അതിനു മുമ്പായിട്ട് രണ്ട് മാല അത് അത് വാങ്ങാൻ പോകണം. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഫ്രഷായി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലേക്ക്. zaithoon, ആ ഇക്ക, ഓഹ് മൊഞ്ചനായിട്ടുണ്ടല്ലോ, നടക്കട്ടെ. അറബിയെ അവൾ മെല്ലെ കളിയാക്കി. നീ ഒന്ന് പോടി പെണ്ണേ, ഞാൻ സാധാരണ ഡ്രസ്സാണല്ലോ. പള്ളിയിലേക്ക് പോയി. റബ്ബേ, അവിടെ വെച്ച് എൻ്റെ കൂട്ടുകാരെ ഒരു മൂന്നാലാളെയും ഒരു കാളിയെയും കാണണം. എന്നിട്ട് പെട്ടെന്ന് ആരും അറിയാതെ അങ്ങോട്ട് നടത്തണം, അല്ലാതെ രക്ഷയില്ല. പക്ഷെ അവളുടെ വലിയ അതാരായിരിക്കും? അതെനിക്ക് ആ അതൊരു പക്ഷേ ഉസ്താദിനോട് തന്നെ പറഞ്ഞാൽ മതി വലിയായി നിൽക്കാൻ, അതൊന്നും കുഴപ്പമില്ല. എന്നാൽ പള്ളിയിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വന്നില്ല. നേരെ പോയത് ടൗണിലേക്കായിരുന്നു. അവിടെ പോയി രണ്ട് ഒരുപോലെയുള്ള മാലകൾ വാങ്ങണം. എത്രയായിട്ടും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാണുന്നില്ല. അപ്പോൾ തന്നെ അതാ zaithoon ബി വിളിക്കുന്നു, യാ സൈഫ്, നീ എവിടെ പോയി നിൽക്കുകയാണ്? എന്തെല്ലാം തിരക്കുകളുണ്ട്, എയർപോർട്ടിലേക്ക് പിക്ക് ചെയ്യാൻ പോവണ്ടേ? സമയമായിട്ടില്ലല്ലോ, നീ ഒന്ന് വെയിറ്റ് ചെയ്യേ. അപ്പോൾ തന്നെ അതാ ഒരുപോലുള്ള രണ്ട് മനോഹരമായ സ്വർണ്ണമാല അറബി വാങ്ങുന്നു. ഇതില്ല ഞാൻ ശരിയാവില്ല, കാരണം ഇത് ഇത് ഇതിലൊന്നാണ് എൻ്റെ മഹർ. രണ്ടുപേർക്കും ഒരുപോലെ ഗിഫ്റ്റ് കൊടുക്കുന്ന രീതിയിലായി കഴിഞ്ഞാൽ പ്രശ്നമല്ലല്ലോ. അറബി ആ രണ്ട് മാലയും വാങ്ങി നേരെ അതാ വീട്ടിലേക്ക് പോവുകയാണ്. zaithoon ബീവി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സൈഫ് വല്ലാത്ത കഷ്ടമുണ്ട് കേട്ടോ. എന്ത് സൈഫ് ഒരു ഉഷാറില്ലാത്തത്? സൈഫ് പ്രിയപ്പെട്ട ഭാര്യ ഇന്ന് വരികയാണ്, എത്ര പ്രതീക്ഷയോടായിരിക്കും വരുന്നത്. അതെന്നെ കാണാനല്ല, അവളുടെ കൊച്ചിനെ കാണാനായിരിക്കും. ഒന്ന് പോകുന്നുണ്ടോ സൈഫ്? എന്താ ഇങ്ങനെ പറയുന്നത്? പാവം പെണ്ണാണ് ഫർസാന. ഞാൻ അവളോട് പറഞ്ഞപ്പോൾ തന്നെ അവൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുകയും എല്ലാം ചെയ്തതാണ്. എനിക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ്. പ്ലീസ് സൈഫ് വേഗം. എന്നാൽ ഈ സമയം അതാ ഫർസാന എയർപോർട്ടിലെത്തിയിരിക്കുന്നു. നാട്ടിൽ ഉപ്പയും ഉമ്മയും അനിയത്തിമാരും അനിയനും കൂടെ സക്കീർ ഉസ്താദും ഉണ്ടായിരുന്നു. തൻ്റെ പൊന്നുമകൾ യാത്ര പോവുകയാണ്. അവർക്ക് വിഷമമുണ്ട്. പക്ഷേ ചിലതൊക്കെ ആലോചിക്കുമ്പോൾ ഏറ്റവും നല്ലത് അവൾക്ക് അറബ് നാടാണ് എന്നുള്ള ഒരു തോന്നലും ഇല്ലാതില്ല.
എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ അവൾ വിതുമ്പുന്നുണ്ടായിരുന്നു. ഉമ്മയെയും ഉപ്പയെയും കെട്ടിപ്പിടിച്ച് സലാം പറഞ്ഞ് കുഞ്ഞനിയന്മാർക്കും അനിയത്തികൾക്കും മുത്തം നൽകി അവൾ പോകുകയാണ്. റബ്ബേ, ഇവർക്കൊന്നും അറിയില്ലല്ലോ റബ്ബേ എനിക്കൊരു കുഞ്ഞുള്ള കാര്യം. ഒരു പക്ഷേ എനിക്കൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം അവർ സന്തോഷിക്കും. തൽക്കാലം ഒന്നും അറിയണ്ട, കുറച്ച് കഴിയട്ടെ, ഇൻഷാ അള്ളാഹ് എല്ലാം അറിയിക്കണം. കുറച്ചുകൂടി എനിക്ക് ബാധ്യതകൾ ബാക്കിയുണ്ട്. ഫർസാന ഉമ്മയും ഉപ്പയും കുടുംബത്തെയും പിരിയുമ്പോൾ കണ്ണുകൾ നിറച്ചു. അതെ, അവൾ എയർപോർട്ടിനകത്തേക്ക് കയറിപ്പോയി. ഇക്ക, നമ്മളെ മോൾക്ക് എല്ലാത്തിനും ധൈര്യം വന്നുല്ലേ? അതെടി, ചില ജീവിതങ്ങൾ അങ്ങനെ അവരാക്കി തീർക്കും. എന്ത് ചെയ്യാൻ, അവളുടെ ജീവിതം അങ്ങനെയായി തീർന്നു. ഒടുവിൽ അവൾക്ക് ഗൾഫിലേക്ക് പോകേണ്ട അവസ്ഥയും വന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ റാഹത്താണെന്നല്ലേ പറഞ്ഞത്. ഇക്ക, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. അവളുടെ ജീവിതത്തിൽ മറ്റൊരാൾ ഇനി വരണല്ലോ, മറ്റൊരാൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കണല്ലോ. ഈ യുവത്വം തുളുമ്പുന്ന അവളെ കണ്ടാൽ ആരും ഒന്ന് മോഹിച്ചു പോകും. പക്ഷേ അവരാരും അറിഞ്ഞിരുന്നില്ല അവൾ പ്രസവിച്ചെണീറ്റ് വന്നതാണ് എന്നുള്ളത്. എന്തൊക്കെ തന്നെയാലും ഉമ്മയും ഉപ്പയും അതാ തിരിച്ചു പോവുകയാണ്. മക്കളും. ഇത്താത്ത ഇനി എപ്പോഴാ വരിക? അനിയത്തിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ആ ഉമ്മ കണ്ണുകൾ നിറയിച്ചു. ഉപ്പ പറഞ്ഞു, മക്കളെ വരും, അവൾ വരാതിരിക്കില്ല, ഒരു പ്രാവശ്യം വന്നല്ലോ, എന്തൊക്കെ തന്നെയായാലും. സക്കീർ ഉസ്താദ് ചോദിച്ചു, അല്ല അവള് അതെ ഒരു അറബി വീട്ടിലേക്കാണ്, അവിടെ ഗദ്ദാമയായിട്ട്. അല്ലാതെ എന്ത് പറയാൻ, അവളൊന്നും കാര്യമായിട്ടൊന്നും പറയുന്നുമില്ല. റബ്ബേ, ഞങ്ങളെ കുട്ടിയെ നീ കാത്തു രക്ഷിക്കല്ല. ആ ഉമ്മയും ഉപ്പയും തിരിച്ച് അതാ വീട്ടിലേക്ക് പോരുകയാണ്. ഉമ്മയുടെ മനസ്സിൽ പല പല ചിന്തകൾ. റബ്ബേ, നമ്മളൊക്കെ ഉമ്രക്ക് പോവാണ്, നമ്മളെ സാരല്ല, അവൾ രക്ഷപ്പെട്ട സ്ഥലത്തേക്കാണ് പോകുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ നാട്ടിൽ നിൽക്കുന്നതാണ് ഭയം. കാരണം ഒന്നിനും മടിക്കാത്ത പല കഴുകന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അറബ് നാട്ടിലത് നടക്കൂല. എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയാൽ തന്നെ അപ്പക്കപ്പം അതിനുള്ള വാണിങ് കൊടുക്കും. ആ ഉസ്താദിനെ തൻ്റെ മകൾ ഒരിക്കൽ പോലും നാട്ടിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല. അത് അറബ് നാട്ടിലേക്ക് പോയാൽ അവിടെ സമാധാനമാണ്, റാഹത്താണ് എന്നൊരു തോന്നലാണ്. എന്താണെന്നറിയില്ല, നാട്ടിൽ നിൽക്കും നിൽക്കുമ്പോൾ പല കഴുകന്മാരും എൻ്റെ കുട്ടികളെ ഉപദ്രവിക്കും, കൊത്തിക്കൊണ്ടുപോകും എന്നുള്ള ആ ഒരു ഭയം ആ ഉസ്താദിൻ്റെ മുഖത്ത് എപ്പോഴും ദൃശ്യമായിരുന്നു. അതെ, താൻ ഏറെ കണ്ണിലുണ്ണിയായി പോറ്റി വളർത്തിയ തൻ്റെ പൊന്നുമോൾ ഒരു നിമിഷം ഒരു അമുസ്ലിമിൻ്റെ കൂടെ ഇറങ്ങിപ്പോവാന്നൊക്കെ പറഞ്ഞ റബ്ബേ, ഉസ്താദ് അത് ആലോചിച്ചില്ല, ആ ഭാഗമേ ചിന്തിച്ചില്ല. റബ്ബേ, എൻ്റെ കുട്ടിക്ക് നീ പുറത്തു കൊടുക്കല്ല എല്ലാത്തിനും. അങ്ങനെ അതാ ഫർസാനയുടെ ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങി. ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ അതാ അറബ് നാട്ടിലെത്തും. ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങിയപ്പോൾ തന്നെ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ വന്നു. അതെ, തൻ്റെ ഉമ്മ, ഉപ്പ, എൻ്റെ കുടുംബം, എൻ്റെ അനിയത്തിമാർ എല്ലാവരും വിട്ടിട്ടാണല്ലോ റബ്ബേ ഞാൻ അന്ന് അങ്ങനെ ആ ഒരു കടുങ്കൈ ചെയ്തത്. റബ്ബേ, അന്നെനിക്ക് എന്തായിരുന്നു എൻ്റെ അവസ്ഥ എനിക്കറിയുന്നില്ല. അവൾ ഓരോന്നോർത്തു ഫ്ലൈറ്റിൽ. അതെ, അവൾ അറിയാതെ ഒരു പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. മൂന്ന് നാല് മണിക്കൂർ യാത്ര, അതെ, അതിന് കഴിഞ്ഞ് തീർക്കണം. പഠിച്ചോനെ, ആരും കൂട്ടിനില്ല, കുട്ടികളില്ല, മക്കളുമില്ല, ആരുമില്ല റബ്ബേ. അവൾ ആ ഫ്ലൈറ്റ് യാത്രയിൽ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. പെട്ടെന്ന് അവൾ ഒരു സ്വപ്നം കാണുന്നു. അതാ മഹറുമായി തൻ്റെ മുമ്പിൽ അറബി നിൽക്കുന്നു. അവൾ കരഞ്ഞു പോവുകയാണ്. അതെ, ഇത്രക്കും വലിയ തെറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയ എന്നെ ഏറ്റെടുക്കാൻ ഒരു അറബി തയ്യാറാകുമെന്ന് പറഞ്ഞാൽ റബ്ബേ, ആ അറബിയുടെ മനസ്സിൻ്റെ ഒരു ഇതെത്രയായിരിക്കും. ഫർസാന, ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ നേരെ നീട്ടിയ ആ ഒരു മഹർ ഒരു നിമിഷം അവൾ ഞെട്ടിത്തരിച്ചു. റബ്ബേ, ഹോ, വിമാനയാത്രയാണോ? പഠിച്ചോനെ, ഞാൻ എന്തൊക്കെയാണ് കണ്ടത് കേട്ടത് എനിക്കറിയുന്നില്ലല്ലോ. അവൾ വീണ്ടും പാതിമയക്കത്തിലേക്ക് വീണു. ഏതാനും അതാ മിനിറ്റുകൾക്കകം ഇനി അറേബ്യയുടെ മണ്ണിൽ അവളതാ ഫ്ലൈറ്റ് ഇറങ്ങുകയാണ്. തന്നെ കാത്ത് ആരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവോ എനിക്കറിയുന്നില്ല. എൻ്റെ കുഞ്ഞ്, റബ്ബേ. അവളുടെ മനസ്സ് തുടിച്ചു പോയി. റബ്ബേ, എൻ്റെ കുഞ്ഞ്, ഇത്രയും ദിവസം എൻ്റെ കുഞ്ഞില്ലാതെ ഞാൻ, അതെ, എൻ്റെ കുഞ്ഞിനെ ഒരിക്കൽ പോലും ഞാൻ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കില്ല. എൻ്റെ കുഞ്ഞ് അറബ് നാട്ടിൽ വളരട്ടെ, അവിടെയാണ് സേഫ്റ്റി. ഒരിക്കൽ പോലും കേരള നാട്ടിലേക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോരില്ല. കാത്തിരിക്കുന്നുണ്ടാവും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞ് എനിക്ക് വേണ്ടി. അവളുടെ മനസ്സ് വെമ്പി തുടങ്ങി. റബ്ബേ, തൻ്റെ പൊന്നുമോനെ ഓർത്തപ്പോൾ അതാ തൻ്റെ സ്തനങ്ങളിൽ പാൽ നിറയുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെടുകയാണ്. ഒരുപാട് വേദനിച്ചു, വിഷമിച്ചു, എങ്ങനെയൊക്കെയോ അതങ്ങ് നിന്നിരുന്നു. ഒരുപാട് പിഴിഞ്ഞു കളയും, ഒരുപാട് അങ്ങനെയൊക്കെ പഠിച്ചോനെ അപ്പൊരാശ്വാസം തോന്നും. പക്ഷെ എന്ത് ചെയ്യാൻ, അധികമായിട്ടില്ലല്ലോ. കൂടുതൽ കൂടുതൽ സ്തനങ്ങൾ വേദനയാകുമ്പോൾ ഒരുപാടങ്ങ് കളഞ്ഞു പോകും. ഒരു നിമിഷം ചിന്തിക്കും, റബ്ബേ, ഞാൻ ഈ പുറത്തേക്ക് കളയുന്ന പാലെല്ലാം എൻ്റെ പൊന്നു മോൻക്കുള്ളതാണല്ലോ എന്നാലോചിക്കും. മനസ്സ് വല്ലാതെ അങ്ങ് പതറിപ്പോവും. ഒരു നിമിഷം ഫർസാന തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ ആ മുഖമോർത്തു. അല്ലാ, ഫ്ലൈറ്റിൽ നിന്നിറങ്ങിയിരുന്നെങ്കിൽ. ഹോ, ഇനിയുണ്ട് ഏകദേശം പത്ത് മിനിറ്റോളം. അതെ, ഇറക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഹോ, ഒന്ന് വേഗം ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ. അവളുടെ ഹൃദയം അതിനുവേണ്ടി തുടിച്ചു. അതെ, തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ നൂർമോൻ തൻ്റെ നേരെ കൈകൾ കാണിച്ചുകൊണ്ട് കരയുകയാണ്. തൻ്റെ പൊന്നുമോനെ എടുക്കുന്ന പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. അല്ലാ, ഉമ്മച്ചിൻ്റെ പൊന്നുമോൻ, ഉമ്മച്ചി വന്നിട്ടോ. അതെ, തൻ്റെ പൊന്നുമോൻക്ക് രണ്ട് സ്തനങ്ങളും മാറി മാറി കൊടുക്കണം. അതെ, അവൻ മതി വരുവോളം കുടിക്കട്ടെ, ആസ്വദിക്കട്ടെ. ഞാനില്ലാത്ത ഈ ഒരു സമയത്തുണ്ടായതെല്ലാം അവൻ അതിൽ നിന്ന് വലിച്ചു കുടിച്ചോട്ടെ, അവൻ്റെ കൊതി തീരുവോളം. ആ പ്രിയപ്പെട്ട ഉമ്മയുടെ മനസ്സിൽ അതായിരുന്നു ചിന്തകൾ. അതെ, തൻ്റെ പൊന്നുമോൻ അമ്മിഞ്ഞ കൊടുക്കണം, അതിനുവേണ്ടി ഞാൻ ദിവസങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇതാ റബ്ബേ, എൻ്റെ കൺമുമ്പിലാണ്, നിമിഷങ്ങളാണ് വേണ്ടത് എൻ്റെ പൊന്നു മോന് മോന് വേണ്ടിയിട്ട്. ഫർസാന ആകാംക്ഷയോടെ താഴോട്ട് നോക്കി. അതാ മരുഭൂമിയുടെ ആ ഒരു മണ്ണുമലകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ മണൽ മണൽത്തിട്ടുകൾ, ഇടയ്ക്കിടെ ഈത്തപ്പഴ മരങ്ങൾ. പതുക്കെ പതുക്കെ ആ ഫ്ലൈറ്റ് താഴുമ്പോൾ അതെല്ലാം കൂടുതൽ അടുത്തേക്ക് വരുന്നതായിട്ട് അവൾക്ക് തോന്നി. മാഷാ അല്ലാ, എത്ര മനോഹരമായ റോഡുകൾ. ആ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലുമായിട്ട് അതാ ഈത്തപ്പഴ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. എത്ര മനോഹരമാണ് റബ്ബേ അറബ് നാട് കാണാൻ ശരിക്കും. അങ്ങനെ അതാ ഫ്ലൈറ്റ് താഴ്ന്നുകൊണ്ടേയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും. അപ്പോഴേക്കും എയർ ഹോസ്റ്റസിൻ്റെ ശബ്ദം കേൾക്കുന്നു, പ്ലീസ് സീറ്റ് ബെൽറ്റ്. എല്ലാവരും സീറ്റ് ബെൽറ്റ് എടുത്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി എയർ ഹോസ്റ്റസ് എല്ലാവരുടെയും മടിയിലേക്ക് വന്നു നോക്കുന്നു, കൂട്ടത്തിൽ ഫർസാനയുടെയും. അങ്ങനെ അതാ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ കാണുവാനുള്ള നിമിഷങ്ങൾ. ഫ്ലൈറ്റ് ഒരു ശബ്ദത്തോടു കൂടി അതാ നിലത്തേക്ക് പതുക്കെ ഇരുന്നു. ശക്തമായ സ്പീഡിൽ ഇതങ്ങ് പോയി. ഒരു നിമിഷം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. പതുക്കെ പതുക്കെ അതാ ഫ്ലൈറ്റ് അവിടെ നിർത്തുകയാണ്. എന്നാൽ അതിനു മുമ്പായിട്ട് തന്നെ പലരും അതാ തങ്ങളുടെ ലഗേജുകൾ എടുക്കുന്ന തിരക്കിലായിരുന്നു. എന്നാൽ ഈ സമയം അറബി ഒരു നിമിഷം, റബ്ബേ, ഞാൻ അവൾ വരുമ്പോൾ എന്തായാലും എന്നോട് പറഞ്ഞിട്ടുണ്ട് സൈത്തൂൻ ഈ പൂക്കൾ അവൾക്ക് നൽകണമെന്ന്. ഇത് നൽകി അവളെ കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർക്കണം, നെറുകിൽ ചുംബിക്കണം. എന്തൊക്കെയാണ് ഇവൾ പറഞ്ഞത്? ശേ, ഞാനിനിപ്പോ അങ്ങനെ അതാ കസ്റ്റംസും ചെക്കിങ്ങും കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞ് ഫർസാനയും അതാ പുറത്തേക്ക് വരികയാണ്. എല്ലാവരെയും ആകാംക്ഷയോടെ അതാ സൈത്തൂൻ ബീവിയും കുഞ്ഞും സെയ്ഫ് അറബിയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറച്ച് പിന്നിലായിക്കൊണ്ട് അതാ വരുന്നു ഒരു ട്രോളിയുമായി അവൾ. ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ അത് ബത്തൂലിന് മനസ്സിലായി. അല്ലാ, മാഷാ അല്ലാ, അവൾ എത്തിക്കാ, ചെല്ലി ചെല്ലി. സൈത്തൂൻ ബീവി കരുതി വെച്ചിരുന്ന ആ ഒരു ഫ്ലവർ അതാ സൈഫ് അറബിയുടെ കൈകളിൽ കൊടുത്തിട്ട് പറഞ്ഞു, ചെല്ലി ചെല്ലി.
ഇങ്ങത്താ കുഞ്ഞിനെ, കുഞ്ഞിനായിരിക്കും അവള് കൊതിക്കുന്നത്. കുഞ്ഞിനെ ഞാൻ പിടിച്ചോളാം. സൈഫ് അറബി കുഞ്ഞിനെ വാങ്ങി. പൂ നീ കൊടുത്തോ, കുഞ്ഞിനെ ഞാൻ പിടിച്ചോളാം, അതല്ലേ നല്ലത്. ഉം, അത് വരുന്നു, വേഗം നടക്കി. അങ്ങനെ അതാ അവൾ ട്രോളി തള്ളിക്കൊണ്ട് വരുന്നു. ഒരു നിമിഷം തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ കണ്ട മാത്രയിൽ അവൾ ആ ട്രോളിയെല്ലാം വിട്ടെറിഞ്ഞ് ഓടി വരികയാണ്. നേരെ അതാ സൈഫ് അറബി കുഞ്ഞിനെ നൽകുവാൻ നിന്നപ്പോഴേക്കും അവൾ അറബിയുടെ നെഞ്ചോട് ചേർന്നു. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ വാരിപ്പുണർന്നു, കൂടെ സൈഫിനെയും. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയായിരുന്നു അവൾക്ക് അനുഭവപ്പെട്ടത്. റബ്ബേ! എന്നാൽ ഇതെല്ലാം കണ്ട് zaithoon ബീവി കരഞ്ഞു പോയി. മാഷാ അല്ലാ, ഈ ഒരു സ്നേഹം മതി. സൈഫ് സൈഫ് അറബി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ആകപ്പാടെ അല്ല, കുഞ്ഞിനെ കൊടുക്കുകയും വേണം, പക്ഷെ കൈവിടാനും പറ്റില്ല എന്നുള്ള രീതിയിൽ. എന്നാൽ ആ നിമിഷം അവിടെ നടന്നു കഴിഞ്ഞത് വല്ലാത്തൊരു നാടകീയ രംഗമായിരുന്നു. അതെ, രണ്ടുപേരും ഒന്നായ നിമിഷങ്ങളായിരുന്നു അവിടെ. കുഞ്ഞിനെ വാരിയെടുത്ത് തുരുതുരെ ചുംബിക്കുന്നു. zaithoon ബീവിയും അതാ അവിടേക്ക് കടന്നു വരുന്നു. zaithoon ബീവിക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഫർസാനയെ നല്ല രീതിയിൽ സ്വീകരിച്ചിരിക്കുന്നു. മാഷാ അല്ലാ, എപ്പോഴും ആ സ്നേഹം നിലനിർത്തി കൊടുക്കണേ അല്ലാ. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ വാരി പുണർന്ന് അവൾ അതിനെ തുരുതുരെ ചുംബിച്ച്, പൊന്നു മോനെ, ഉമ്മച്ചിയുടെ കുട്ടി. അതെ, എങ്ങനെയെങ്കിലും അവളുടെ അമ്മിഞ്ഞ അവന് വേണ്ടി നൽകണം. അതിനു വേണ്ടിയായിരുന്നു ഫർസാനയുടെ കാത്തിരിപ്പ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്നോട് ദുആ വസിയത്തിന് വേണ്ടി ഒരാൾ പറഞ്ഞിരുന്നു. അതായത് നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, സബീന ഉമ്മ, സബീനത്ത എന്നൊക്കെ പറഞ്ഞ ഖത്തറിൽ ജോലി ചെയ്യുന്ന ഗദ്ദാമയുടെ കൂട്ടുകാരിക്ക് തീരെ സുഖമില്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ പെട്ടെന്ന് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യാതൊരു കുഴപ്പമില്ലാതെ എല്ലാം പെട്ടെന്ന് ഷിഫയാക്കി കൊടുക്കട്ടെ റഹ്മാനെ, ആമീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് ഇന്നലെയാണോ ഇന്നാണോ അറിയില്ല വന്നൊരു കമൻറ്റ് കേട്ടോ. ആ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് സങ്കടം തോന്നി. സത്യം പറഞ്ഞാൽ ഇങ്ങനെയും ജീവിക്കുന്ന പെൺകുട്ടികളുണ്ടല്ലോ എന്നൊരു തോന്നൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രശ്നങ്ങളെല്ലാം തീർത്തു കൊടുക്കട്ടെ. കമൻറ്റ് ഇതാണ് കേട്ടോ, രഹ്ന മുജീബ് എന്നുള്ള ഐഡിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ Salva, ഞാനും ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്ന് ആയിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഹിദായത്ത് നൽകി. ഏഴ് വർഷം കഴിഞ്ഞു. ഇന്ന് ഞാൻ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ദുആ ചെയ്യണം. എൻ്റെ ജീവിതം അതികഠിനമായ രീതിയിലാണ്. കണ്ണുനീരിൽ നിന്ന് ഒന്ന് കരകയറാൻ നൂർ ഫാത്തിമ സ്റ്റോറി വളരെ ഇഷ്ടമാണെന്ന് ആണ് എന്ന് ഞാൻ കേൾക്കും. റബ്ബേ, അള്ളാഹുവേ, റഹ്മാനെ, ഈ ഒരു പാതിരാത്രിയിലാണ് ഞാൻ ദുആ ചെയ്യുന്നത്. അള്ളാഹ് റഹ്മാനെ, ഈ ഒരു സഹോദരി അത്രക്കും കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഒരാളോട് നമ്മളിതൊക്കെ പറയുക. അത്രക്കും കഠിനമായ രീതിയിലാണ് ഞാൻ കണ്ണീരിൽ നിന്ന് കയറ കര കയറാൻ ദുആ ചെയ്യണം. അള്ളാഹുവേ, ആ ഒരു സഹോദരിക്ക് എന്ത് ബുദ്ധിമുട്ടാണ് അള്ളാഹുവേ നീ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ എന്ത് പ്രയാസമാണ് അവൾ അനുഭവിക്കുന്നത് എന്ന് വെച്ചാൽ എന്തായാലും അവൾക്ക് അതിൽ നിന്ന് പരിപൂർണ ശിഫ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങിയിട്ട് നല്ലൊരു ഹൈറായ ജീവിതം അവർക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാൽ നമ്മൾ മുസ്ലിമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഉമ്മ പെറ്റ കുഞ്ഞിൻ്റെ ദോഷമേ ഉണ്ടാവുള്ളൂ എന്നാണല്ലോ. അതായത് ഒരു ഉമ്മ പെറ്റ കുഞ്ഞെന്ന് വെച്ചാൽ ഒരു ദോഷവും ഒന്നുമില്ലാത്തവരാണ്. അതുകൊണ്ട് സഹോദരി, നിങ്ങൾ ക്ഷമിക്കുക. അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യുക. അള്ളാഹുവേ, എൻ്റെ ഹിദായത്ത് നീ നഷ്ടപ്പെടുത്തല്ലേ അള്ളാഹ്. എന്തായാലും പുണ്യമാക്കപ്പെട്ട ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു പ്രതിഫലമുള്ള കാരണം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ തന്നെയായാലും എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും തീർത്തു കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.